പങ്കെടുത്ത ആ സാഹിത്യ വിദ്യാർത്ഥികൾ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, ഇന്നത്തെ പ്രഗത്ഭരായ ഡോക്ടർമാർ എന്നും ഓർമ്മയോടെ നിത്യസ്മൃതിയിൽ അവർ വെച്ചിരിക്കുന്നു. പുസ്തക സ്വീകാര്യ പ്രഭാഷണത്തിനായി ഡോക്ടർ ഖദീജ മുംതാസ് മേഡത്തിനെ ഏറെ ആദരവോടെ സ്നേഹത്തോടെ ക്ഷണിക്കുക.
ആദ്യമായിട്ട് എന്നെ ഈ രീതിയിൽ പരിചയപ്പെടുത്തിയ ജോസിനുള്ള നന്ദി പറയാണ്. ഞാൻ തന്നെ മറന്നുപോയ കാര്യങ്ങൾ ജോസ് എന്നെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും പുന്നയൂർക്കുളത്ത് ഇവിടെ ഈ സ്മാരകത്തിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ള എൻ്റെ വീട്ടിലെത്തിയ പോലെ ഒരു ഫീലിംഗ് ആണ്. അങ്ങനത്തെ ഒരു തോന്നലാണ് എനിക്കിവിടെ ഉണ്ടാവാറുള്ളത്. ഇന്നും എനിക്കത് അനുഭവപ്പെട്ടു. മാധവിക്കുട്ടിയുടെ സാന്നിധ്യവും എല്ലാം കൊണ്ടും ഒരു 5-6 വർഷം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു. ഞാൻ സാഹിത്യ അക്കാദമി വൈസ് ചെയർപേഴ്സൺ ആയിരിക്കുമ്പോൾ ഞങ്ങളൊന്നിച്ചന്ന് ജോസും സാഹിത്യ അക്കാദമിയിലുണ്ട്. ആ ഒരു 2 ദിവസത്തെ, രണ്ടോ മൂന്നോ 3 ദിവസം ഉണ്ടായിരുന്നു മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പ്. തീർച്ചയായിട്ടും നമ്മളൊക്കെ അത് നല്ല രീതിയിൽ തന്നെ ഓർമ്മിക്കുന്ന ഒരു ദിവസങ്ങളായിരുന്നു ആ 3 ദിവസം. അപ്പോൾ വാസ്തവത്തിൽ ഇദ്ദേഹം എന്നെ ക്ഷണിച്ചപ്പോൾ, അബ്ദുൽ പുന്നയൂർക്കുളം ക്ഷണിച്ചപ്പോൾ ഞാൻ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ അബ്ദുലിനെ കുറച്ചു കാലമായിട്ട് പരിചയമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് തോന്നുന്നു 6 വർഷം മുമ്പ് തന്നെ എൻ്റെ കയ്യിൽ ഈ പുസ്തകം എന്ന് പറഞ്ഞ് ഇതിൻ്റെ ആദിമ രൂപം എത്തിയിട്ടുണ്ട്. അന്നാണ് ഞാനിതിന് അവതാരിക എഴുതി കൊടുത്തതും ഉടനെ ഇറങ്ങും എന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷെ പിന്നീട് കാണുമ്പോഴൊക്കെ ഞാനത് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാനത് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയാറ്. ഞാൻ വിചാരിച്ചു ഇനി ഇത് ഇറങ്ങുന്നുണ്ടാവില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അവസാനം ഇത് തയ്യാറായി. ഒരു വലിയൊരു ബുക്ക്, 450 രൂപയുടെ പുസ്തകമാണ്. കയ്യിലെത്തുമ്പോൾ ഞാൻ ഒരാഴ്ച മുമ്പാണത് വീണ്ടും വായിച്ചത്. അപ്പൊ ധാരാളം കൂട്ടിച്ചേർക്കലുകൾ ഉണ്ട്, ധാരാളം മാറ്റങ്ങളും ഉണ്ട്. അപ്പൊ എനിക്ക് ഒരു ജാള്യം ആണ് തോന്നിയത്. കാരണം ഞാൻ എഴുതി കൊടുത്ത ഈ അവതാരിക അതിൻ്റെ ആദ്യ രൂപത്തിനുള്ള അവതാരികയായിരുന്നു. പിന്നീട് ഒരിക്കൽ കൂടി അത് വായിച്ച് എഴുതുക എന്നുള്ളത് എന്നാൽ സാധ്യമായതല്ല. അത് ഞാൻ അബ്ദുലിനോട് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഏറെ പ്രസക്തനാണ്, നിങ്ങൾക്കറിയാം. ഇൻഡോ അമേരിക്കൻ സംഘടനകളുടെയൊക്കെ ഭാരവാഹി അല്ലെങ്കിൽ പ്രവർത്തകൻ ഒക്കെയാണ്, കവിയാണ്. അപ്പോൾ ഈ നോവൽ എൻ്റെ കയ്യിൽ തരുമ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന സന്തോഷം അത് തന്നെയായിരുന്നു. വേറൊരു സംസ്കാരത്തിലെ ജീവിതം, മലയാളിയുടെ ജീവിതം എന്താണെന്ന് അറിയാനുള്ളൊരു അവസരം കൂടിയാണല്ലോ. അങ്ങനെ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഞാനത് വായിച്ചതും.
ഈ അതിൽ കൂട്ടിച്ചേർത്തത് പലതും എനിക്ക് തോന്നുന്നു ഇതിനെ കുറച്ചുകൂടി ഒരു പ്രൗഢമാക്കിയത് ധാരാളം മാനസിക വിശകലനങ്ങൾ, രാഷ്ട്രീയം, അങ്ങനെയൊക്കെ കുറേ ഇതിൽ വരുന്നുണ്ട്. സമകാലിക രാഷ്ട്രീയം ഒക്കെ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. വ്യക്തി ജീവിതത്തിനെ അനലൈസ് ചെയ്യാൻ രാഷ്ട്രീയം ഉപയോഗിക്കുന്ന ഒരു രീതി വളരെ വ്യാപകമായിട്ട് ഈ നോവലിൽ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് എനിക്ക് തോന്നിയ ഒരു വേണ്ടായിരുന്നു എനിക്ക് തോന്നിയത്, അതിൽ എനിക്ക് വളരെ ആകർഷകമായിട്ട് തോന്നിയ ഒന്ന്, ഈ കഥാനായകൻ ഷാഫിയുടെ ജീവിത സഖിയായിട്ട് വരുന്ന മലയാളി, കാരശ്ശേരി മാഷ് പറയേണ്ടായ കുടുംബജീവിതത്തിനെ പറ്റിയൊക്കെ, ഈ കഥാപാത്രം ഷാഫിയുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് ഒരു ആകസ്മികതയുടെ ഒരു മധുരമുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടു ഇതിൽ. കാരണം ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിട്ടാണ് ഈ പുസ്തകത്തിൽ അവസാനം വന്നപ്പോൾ ഉള്ളത്. അതിനു മുമ്പ് നമ്മൾ കാണുന്നത്, നിങ്ങളൊക്കെ അത് വായിച്ചിട്ടുണ്ടോ, ആദിമരൂപം വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അത് അമേരിക്കയിൽ എങ്ങനെയോ ചതിക്കപ്പെട്ട് എത്തിയ, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ, ചതിക്കപ്പെട്ട് അമേരിക്കയിൽ എത്തിയ ഒരു പെൺകുട്ടി അശരണയാണ്. അവളെ രക്ഷിച്ചെടുക്കണമെന്ന് അവിടെയുള്ള അമേരിക്കൻ മലയാളികൾ തീരുമാനിക്കുന്നു. അതിനുള്ള വഴികൾ ആരായുന്നു. അപ്പോഴാണ് ഒരു വിവാഹം കഴിച്ച് വിവാഹമോചിതനായിട്ട് നിൽക്കുന്ന ഷാഫിയെ അവര് ആലോചിക്കുന്നു. ഷാഫിയെ കൊണ്ട് ഇവളെ വിവാഹം കഴിപ്പിച്ചാൽ ഇവള് രക്ഷപ്പെടും, ഒരു ഭാര്യ വിസ ആണ് അവൾക്ക് കിട്ടുന്നത്. ആ ഒരു രീതിയിലാണ് ഷാഫി അവളെ പോയി കാണുന്നത്. ഷാഫിയുടെ ആദ്യ ഭാര്യ ഒരു അമേരിക്കൻ സ്ത്രീ ആയിരുന്നല്ലോ. ഷാഫി പോയി കാണുമ്പോ ഷാഫി അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല പോയി കാണുന്നത്. പക്ഷെ ഷാഫിയെ എന്താ പറയുക, ഈ കഥാപാത്രം രണ്ടാമത് കാണുന്ന ഈ സ്ത്രീ ശരിക്കും വിസ്മയിപ്പിക്കുന്നുണ്ട്. കാരണം ഷാഫിയുടെ മനസ്സിൽ ഒരു ഭാര്യയുടെ സങ്കല്പം എന്തായിരുന്നോ അതെല്ലാമായിരുന്നു ഈ എന്താണ് സാഫിയോ, പെൺകുട്ടിയുടെ പേര് ഓർമ്മയില്ല, സാബി എന്ന പെൺകുട്ടി ഷാഫിയേക്കാൾ വളരെ പ്രായം കുറവാണ്. ഞാനൊരു പൗരസ്ത്യ സങ്കല്പമാണ് പറയുന്നത്. നമ്മുടെ ഒരു പൗരസ്ത്യ സങ്കല്പം അനുസരിച്ചുള്ള കഥാപാത്രത്തെക്കാൾ വളരെ യങ്ങായിട്ടുള്ള, അതിസുന്ദരിയായിട്ടുള്ള, വിനയമുള്ള, ഒതുക്കമുള്ള, നല്ല പാചക വിദഗ്ധയായ ഒരു പെൺകുട്ടി. ഒരു അമേരിക്കൻ മലയാളിയുടെ തീർച്ചയായിട്ടും ഒരു സ്വപ്നം തന്നെയായിരിക്കും അത്തരമൊരു ഭാര്യ. യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല, ഷാഫി ഇവളെ വിവാഹം ചെയ്യുന്നു. അതിനുശേഷമാണ് മാഷ് പറഞ്ഞ പോലെയുള്ള കുടുംബജീവിതത്തിലെ താളം തെറ്റലുകൾ വരുന്നത്.
ഷാഫിയുടെ ആദ്യത്തെ ഭാര്യ, കഥ പറച്ചിലല്ല എൻ്റെ ചുമതല എന്ന് എനിക്കറിയാം, പക്ഷെ അതിലൂടെ ഞാൻ പറയാൻ വിചാരിച്ച കാര്യങ്ങൾ പറയാം എന്നാണ് വിചാരിക്കുന്നത്. ആദ്യ ഭാര്യ ഒരു അമേരിക്കക്കാരി തന്നെയായിരുന്നു. അത് ഒരർത്ഥത്തിൽ പ്രണയ വിവാഹമായിരുന്നു. അവൾക്കെങ്കിലും പ്രണയമുണ്ടായിരുന്നു. ഷാഫിക്ക് പ്രണയമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കത്ര ഉറപ്പില്ല. അവൾക്ക് പ്രണയമുണ്ടായിരുന്നു. അവൾ പലവട്ടം ഷാഫി ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തുകയും അങ്ങനെ ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തോട് പ്രണയ അഭ്യർത്ഥന നടത്തുകയും വിവാഹ അഭ്യർത്ഥന നടത്തുകയും അങ്ങനെ വിവാഹം ചെയ്യുകയുമാണ്. പക്ഷേ അത് നിലനിൽക്കുന്നില്ല. നിലനിൽക്കാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ആലോചിച്ചാൽ ഷാഫിയിലെ പൗരസ്ത്യ മനസ്സ് തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരശ്ശേരി മാഷ് പറഞ്ഞത് ശരിയാണ്. പ്രണയമില്ലാത്ത ഒരു മനസ്സുകളാണ് നമ്മുടെയൊക്കെ. പ്രണയമല്ല നമ്മളിൽ ഒന്നും പ്രവർത്തിക്കുന്നത്. ഷാഫിക്ക് സാബിയോട് തോന്നിയതും പ്രണയമല്ല. അതൊരു സുന്ദരിയായ, തനിക്ക് എന്നും തൻ്റെ കീഴിൽ നിൽക്കാവുന്ന, ഒതുങ്ങി നിൽക്കാവുന്ന ഒരു ഭാര്യാ സങ്കല്പത്തിന് ഇണങ്ങുന്ന ഒരു പെൺകുട്ടിയായിരുന്നത് കൊണ്ടാണ് ഷാഫി അത് തീരുമാനിക്കുന്നത്. ഷാഫിക്ക് മുമ്പേ പരിചയമില്ല. അവളുടെ പാചകമാണ് ആദ്യമായിട്ട് അദ്ദേഹം മനസ്സിലാക്കുന്നത്. ഈ മറ്റേ സ്ത്രീക്ക് പ്രണയമുണ്ടായിരുന്നു. അത് എത്രമാത്രമുണ്ട് എന്നുള്ളത് ഷാഫി പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അത് അദ്ദേഹത്തെ കവിയാക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രണയം തിരിച്ചറിയുമ്പോഴാണ് ഈ ഷാഫി എന്ന കഥാപാത്രത്തിന്റെ ധാരാളം കവിതകൾ സുന്ദരങ്ങൾ തന്നെയാണ് എന്ന് ഞാൻ പറയും. ഈ കവിതകൾ ഉണ്ടായി വരുന്നത് അപ്പോഴാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അവളെ ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത്ര തീവ്രമായ പ്രണയം വാസ്തവത്തിൽ ആ കഥാപാത്രത്തിന് ഇദ്ദേഹത്തോടുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു കാരണവുമില്ല. കാരണം ഈ പൗരസ്ത്യ മനസ്സ് തന്നെയാണ് എന്ന് ഞാൻ പറയും. കാരണം ഒരു പാശ്ചാത്യ വനിതയ്ക്ക് പ്രണയമുണ്ടാവില്ല, അല്ലെങ്കിൽ ദാമ്പത്യം നിലനിർത്താനാവില്ല, അവൾ വഞ്ചിക്കും, അവള് മൊബൈലിൽ ഫോണിൽ വേറെ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ. ഒരു മലയാളി സ്ത്രീയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളൊരു സങ്കല്പം ഉണ്ടായിരിക്കാം നാട്ടുകാരിയായ ഒരു സ്ത്രീയാണെങ്കിൽ. ഇവളെ അത്തരത്തിൽ അവിശ്വാസമുണ്ട്, ഈ ദാമ്പത്യം നിലനിൽക്കില്ല എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഈ ദാമ്പത്യം പിരിയുന്നത്. അതിനുശേഷമാണ് ഇവളുടെ പ്രണയം കൃത്യമായിട്ടും ഷാഫി മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കാരശ്ശേരി മാഷ് പലവട്ടം അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ പൗരസ്ത്യ സങ്കല്പത്തിലുള്ള ഈ പൗരസ്ത്യം പാശ്ചാത്യം എന്ന് പറയുന്നത് നമ്മളെ തന്നെ ഒരു ആത്മവിശകലനം നടത്തുകയാണ്, നമ്മളെ തന്നെ ഒരു സ്വയം വിശകലനം അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളുടെ ഒരു വിശകലനം നടത്താനാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ പ്രണയമല്ല സംഭവിക്കുന്നത്. ഒരു പ്രണയം എന്ന് പറയുമ്പോൾ കല്യാണത്തിന് മുമ്പുള്ളത് മാത്രമല്ലല്ലോ, വിവാഹത്തിന് ശേഷം ആണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ദീർഘകാലം ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ടതാണ് പ്രണയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ പ്രണയമല്ല ഇവിടെ ഒന്നും സംഭവിക്കുന്നത്.
പുരുഷന് ഒരു അധികാരഭാവം തന്നെയാണ് അവിടെ ഉള്ളത്. ഒരുപക്ഷെ വളരെ സ്നേഹവാനാണ് എന്ന് ഷാഫി നിരന്തരം പറഞ്ഞുറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അത്രമാത്രം കരുതലുകളുള്ളൊരു ഭർത്താവാണ്, എന്തൊക്കെ ചെയ്യുന്നു എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്നൊക്കെ പറയുന്ന ഷാഫിയിൽ പോലും പ്രവർത്തിക്കുന്നത് ഒരു അധികാരഭാവം തന്നെ ആയിരിക്കണം. ഒരുപക്ഷെ സംരക്ഷകന്റെ ഭാവം ആയിരിക്കാം, മുന്തി നിൽക്കുന്ന ഒരു സംരക്ഷകന്റെ ഭാവമായിരിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ മലയാളി പുരുഷന്മാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയാണ്, ഒരു അധികാരത്തിന്റെ ഭാവമാണ് പുരുഷനിൽ നിൽക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത് സ്ത്രീക്ക് നഷ്ടപ്പെടുന്നത്, മാധവിക്കുട്ടിയുടെ സ്മാരകത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മാധവിക്കുട്ടിയുടെ രചനകളിലൊക്കെ നമ്മൾ കാണുന്ന മാധവിക്കുട്ടി അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്, പ്രണയത്തെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രണയം ആരിലും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ചങ്ങമ്പുഴയെ കണ്ടിരുന്നെങ്കിൽ പ്രണയിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് വിവാഹം കഴിക്കുമായിരുന്നു എന്ന് മാധവിക്കുട്ടി പറയുന്നതിന്റെ കാരണം അതാണ്. പ്രണയം ആണ് മാധവിക്കുട്ടി അന്വേഷിച്ചിരുന്നത്. അത് ആരിലും കാണാതാവുമ്പോഴാണ് വീണ്ടും വീണ്ടും ആ ഹൃദയം ഇത് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് മാധവിക്കുട്ടി. വാസ്തവത്തിൽ എനിക്ക് മാധവിക്കുട്ടിയെ മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പൊ ഈ ഒരുപക്ഷെ ദാമ്പത്യത്തിലുള്ളൊരു സ്ത്രീ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ല, എന്താണ് തനിക്ക് നഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാതെ പോകുന്നു. ഇപ്പൊ നമ്മള് പുതിയ എന്ന് പറയുമ്പോൾ ഒരു 4-5 കൊല്ലം മുമ്പ് ഇറങ്ങിയ രാജശ്രീയുടെ നോവലുണ്ടല്ലോ, കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ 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 എന്ന് പറയുന്ന ആ നോവലിൽ നല്ല എഡ്യൂക്കേഷനുള്ള സ്ത്രീയാണ്, ജോലിയുണ്ട്, നല്ല കുടുംബമുണ്ട്, ഭർത്താവിന് നല്ല ജോലിയുണ്ട്, നല്ല സമ്പാദ്യമുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും അവള് അസംതൃപ്തയാണ്. അവൾക്ക് ഡൈവോഴ്സ് വേണം എന്ന് പറയുന്നു. ആർക്കും അത് മനസ്സിലാവുന്നില്ല. പല സൈക്കോളജിസ്റ്റുകളുടെയും സൈക്യാട്രിസ്റ്റുകളുടെയും അടുത്ത് ഇവളെ കൊണ്ടുപോകുന്നു. ഇവൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്താണ് അവൾക്ക് നഷ്ടപ്പെടുന്നത്. അവൾക്ക് നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ അവൾക്ക് കിട്ടാതെ പോയത് പ്രണയമാണെന്ന് അവളെ മനസ്സിലാക്കിക്കുന്നത് സാങ്കല്പിക കഥാപാത്രങ്ങളായ അല്ലെങ്കിൽ ഭൂത ഒരു വ്യക്തിയാവുന്നുണ്ടോ, അവരുടെ അഭിരുചികൾ എന്തൊക്കെയാണ്, അവരുടെ ആവിഷ്കാര സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് ആക്കാൻ എപ്പോഴെങ്കിലും പുരുഷൻ ശ്രമിക്കാറുണ്ട്. ബന്ധത്തിൽ നിലനിൽക്കേണ്ടത് പരസ്പരമുള്ള അംഗീകാരവും സൗഹൃദവും അതിലൂടെ പ്രണയവും ആണ്. വാസ്തവത്തിൽ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കുറ്റപ്പെടുത്തുന്ന പൗരസ്ത്യർക്കിടയിൽ അല്ല പാശ്ചാത്യർക്കിടയിൽ അവരൊരു പക്ഷേ ഇദ്ദേഹത്തിന് കൂടുതൽ അറിയുന്നുണ്ടാവും അല്ലെ, അവര് മൂന്നോ നാലോ ചിലപ്പോ കല്യാണം കഴിക്കുന്നുണ്ടാകാം. ആദ്യം തന്നെ അവര് പല കാര്യങ്ങളിൽ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ആയിരിക്കാം വിവാഹം ചെയ്യുന്നത്. പക്ഷെ പിന്നീട് തങ്ങൾക്ക് യോജിക്കാത്ത ചിലതൊക്കെ ഉണ്ടെന്ന് കാണുന്നു, അവര് വേർപിരിയുന്നു, വേറെ ഒരാളെ കണ്ടെത്തുന്നു, അവരുമായിട്ട് ജീവിക്കുന്നു. പക്ഷെ നമ്മൾ കാണുന്നത് വാർദ്ധക്യത്തോടെടുക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ കാണുന്നത് മാഷ് പറഞ്ഞ ഒറ്റപ്പെടുന്ന വൃദ്ധരുടെ അവസ്ഥയ്ക്കപ്പുറം അതിൻ്റെ കുറച്ച് മുമ്പേ തന്നെ ഒരു 40 വയസ്സൊക്കെ കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞ ഈ ഭാര്യമാർ, പ്രണയം നഷ്ടപ്പെട്ട കുടുംബത്തിലെ ഭാര്യമാർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർ കുറച്ചുകൂടി സ്ട്രോങ് ആവുന്നു, അവർക്ക് കുറച്ച് നല്ല സാമൂഹ്യ ബന്ധങ്ങൾ ഉണ്ടാകുന്നു, അവർക്ക് കുഞ്ഞുങ്ങളുടെ മേൽ മക്കളുടെ മേൽ വലിയ സ്വാധീനമുണ്ടാകുന്നു. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഈ ക്ലാഷ് തുടങ്ങുന്നത്, ദാമ്പത്യ ബന്ധത്തിലെ ക്ലാഷ് തുടങ്ങുന്നത് അവിടെ. ഈ ഒരു പ്രായം കഴിഞ്ഞു കഴിയുമ്പോൾ ഇവള് സ്ട്രോങ് ആകുമ്പോൾ, അതുവരെ അവൾ മിണ്ടാതിരുന്നിട്ടുണ്ടാവും, പക്ഷെ ഒരു 40-50 വയസ്സ് കഴിയുമ്പോൾ അവള് തിരിച്ചറിയുന്നു ഈ പ്രണയമില്ലാത്ത എന്താ പറയാ ഊഷരമായിട്ടുള്ള ഈ ദാമ്പത്യം അവള് വെറുക്കുന്നു, അവള് തിരിച്ചടിക്കാൻ തുടങ്ങുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. സാബിയിൽ പല കുഴപ്പങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷെ സാബിയിലുള്ള ഈ കുഴപ്പങ്ങൾ പോലും ഈ ഒരു വ്യവസ്ഥയുടെ സ്വാധീനം കൊണ്ടുണ്ടായതാണ് ഒരു പരിധി വരെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവൾക്ക് സംശയമാണ്, മുമ്പൊരു കല്യാണം കഴിച്ചിട്ടുള്ള ആളാണ്, മുമ്പ് കല്യാണം കഴിച്ച് ഉപേക്ഷിച്ച ആളാണ്, അതിൻ്റെ ഒരു സംശയമുണ്ട്. വേറെ ഏതെങ്കിലും സ്ത്രീകളോട് കുറച്ച് കൂടുതൽ താല്പര്യം അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും കാണുമ്പോൾ അപ്പോഴൊക്കെ സംശയമാണ്. ഇങ്ങനെ നിരന്തരം ഉണ്ടാകുന്ന ഇത്തരം അസ്വസ്ഥതകളുടെ ഒരു കാരണം സ്ത്രീയെ കുറച്ച് ഇൻഫീരിയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു അധികാരി ഭാവത്തോടെ കാണുന്ന പുരുഷൻ തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതിൽ ഈ ഷാഫി ഈ പൗരസ്ത്യ മനസ്സ് എന്ന് ഞാൻ പറയുമ്പോൾ അതില് മഹത്തായ ഇന്ത്യൻ സംസ്കാരത്തിന്റെ അതിന്റെ സ്വാധീനമുണ്ടാകാം. അതോടൊപ്പം തന്നെ ഷാഫി വരുന്ന മതത്തിന്റെ സ്ത്രീകളോടുള്ള സ്ത്രീകളെ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നുള്ളതിന്റെ സ്വാധീനമുണ്ടാകാം. നിരന്തരം ഉദ്ധരിക്കുന്നുണ്ട് ഈ ഷാഫി വേദഗ്രന്ഥങ്ങളിലെ വാചകങ്ങളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വാസ്തവത്തിൽ സ്ത്രീയെ ഒരു ഇൻഫീരിയർ ബീയിങ് ആയിട്ട് കരുതുന്ന, അല്ലെങ്കിൽ അവളെങ്ങനെയാണ് തൻ്റെ ഭർത്താവിനോട് പെരുമാറേണ്ടത്, ഇങ്ങനെയല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ, സ്നേഹമുള്ളൊരു ഭർത്താവിനോട് ഭാര്യ പെരുമാറേണ്ടത് ഇങ്ങനെയൊക്കെയല്ലേ, എന്തുകൊണ്ട് ഇവളിങ്ങനെയൊക്കെ പെരുമാറുന്നു എന്നുള്ള രീതിയിലുള്ള അനാലിസിസ് ആണ് ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മള് വാസ്തവത്തിൽ പ്രത്യേക മതത്തിന്റെ ഒന്നുമല്ല, ഇതെല്ലാം കൂടി കൂടിയതാണ്. ഈ ഒരു സംസ്കാരത്തിൽ പുരുഷൻ അധികാരിയായിരിക്കാൻ ആഗ്രഹിക്കുന്നു. സ്ത്രീ ഒരു നാമം തന്നെ അവിടെ വരുന്നതാണ്, ഭരിക്കപ്പെടേണ്ടവളാണ് തൻ്റെ കാണാൻ സാധിക്കും. ഈ ഒന്നിനെയും വൽക്കരിക്കുകയോ ജീവിതം നമ്മുടെ കുടുംബങ്ങളെ ഒന്നും താത്തി പറയുകയോ, നമ്മുടെ കുടുംബങ്ങൾക്ക് ഇനി അഴിച്ചുപണികൾ ആവശ്യമുണ്ട്. പുതിയ കാരണം അവരെല്ലാ കാര്യത്തിലും പുരുഷനോടൊപ്പം തന്നെ ശാക്തീകരിക്കപ്പെട്ടവരാണ്. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് ജോലിയുണ്ട്, പുരുഷനോടൊപ്പം തന്നെ. ഈയിടെ ഒരു ഡോക്ടറാണ്, ഒരു ഡോക്ടർ സൂയിസൈഡ് ചെയ്തു. നിങ്ങളൊക്കെ ഓർക്കുണ്ടാവും. 100 പവൻ സ്വർണവും കാറും വേറെ എന്തൊക്കെയോ കൊടുത്തിട്ട് കൊടുക്കാന്ന വാഗ്ദാനം ഉണ്ടായതിനു ശേഷം സ്ത്രീയും ഡോക്ടറാണ്, PGക്ക് പഠിക്കുന്ന പെൺകുട്ടി, ഉപ്പ മരിച്ചു കഴിഞ്ഞപ്പോ കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെടാൻ തുടങ്ങി. അപ്പൊ ഇവളുടെ മനസ്സ് ഇവനോട് സ്നേഹം അടുത്ത് അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതൊരിക്കലും കൊടുക്കാൻ സാധ്യമാകില്ല എന്നറിയുമ്പോൾ ഇവള് സൂയിസൈഡ് ചെയ്യുന്നു. അപ്പൊ ആദ്യം തന്നെ അപ്പൊ സ്ത്രീകളുടെ കാര്യത്തിൽ എനിക്ക് പറയാൻ അതാണ്, ഇതൊന്നും ഉപദേശിക്കേണ്ട എന്ന് തിരിക്കാനുള്ള ആർത്തി സ്ത്രീകൾ ഉണ്ടായി വരേണ്ടതുണ്ട്. പുതിയ ഇത്രയും സ്ത്രീധനമൊക്കെ വാങ്ങി ദാമ്പത്യത്തിലേക്ക് വരികയും അതിനുശേഷം അവൾ വീണ്ടും രണ്ടാം തരം പൗരയായിട്ട് മാറുകയും ചെയ്യുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാ കാര്യത്തിലും അവള് രണ്ടാം തരം ജന്മമായിട്ട് മാറുന്നത് അവൾക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവൾ കാണുന്നുണ്ട് അവളുടെ ചുറ്റുമുള്ള അവളുടെ ബന്ധുക്കളായിട്ടുള്ള സ്ത്രീകളുടെ ജീവിതം അവർ കാണുന്നു. അപ്പൊ അവർ വിചാരിക്കുന്നത് എന്തിനു വേണ്ടി ഞാൻ ഇത്തരം ഒരു ജീവിതം സ്വീകരിക്കണം, എനിക്ക് ജീവിതമുണ്ട്, എനിക്ക് ശമ്പളമുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാം, വേണ്ടി വന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ജീവിക്കുകയോ ജീവിക്കാതിരിക്കുകയോ ചെയ്യാം എന്ന് പുതിയ കാലത്തെ സ്ത്രീകൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിന് അവരെ തെറ്റു പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളിപ്പോഴും അറേഞ്ച്ഡ് മാരേജിന്റെ ആ ഒരു കൺസെപ്റ്റുമായിട്ട് തന്നെയാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നത്. അവരെ പ്രണയിക്കാൻ വിടൂ, അതാണ് എനിക്ക് പറയാനുള്ളത്. അവരെ പ്രണയിക്കാൻ വിടൂ. നിങ്ങളുടെ കുടുംബം നോക്കിയും സ്ത്രീധനം നോക്കിയും നിറം നോക്കിയും ഹൈറ്റ് നോക്കിയും ഒക്കെ ഉള്ള വിവാഹമല്ല. അവരെ പ്രണയിക്കാൻ വിടൂ. അവർ തെറ്റുകൾ വരുത്തുമായിരിക്കാം, തീർച്ചയായിട്ടും പുതിയ കാലത്ത് അവൾ ചൂഷണം ചെയ്യപ്പെടാം. അവൾക്ക് അതിന് ചൂഷണം ചെയ്യപ്പെടാതിരിക്കാനുള്ള ആത്മശക്തി ഉണ്ടാക്കി കൊടുക്കൂ. അവള് പ്രണയിക്കട്ടെ, അവള് കണ്ടെത്തട്ടെ, എന്നിട്ട് അവർ ജീവിക്കട്ടെ. അതിൽ പരാജയങ്ങൾ കുറവായിരിക്കും. ഒരുപക്ഷെ അവിടെയും ചിലപ്പോൾ പരാജയങ്ങൾ ഉണ്ടാവാം. അന്നേരം കുറ്റപ്പെടുത്താൻ നമ്മൾ ചെല്ലാതിരുന്നാൽ മതി, അവർ തിരുത്തി മുന്നോട്ട് വന്നോളൂ. അപ്പൊ ഇങ്ങനെ ചില ചിന്തകൾ നമ്മുടെ കുടുംബങ്ങളെ പറ്റി, നമ്മുടെ കുടുംബ ജീവിതങ്ങളെ പറ്റിയുള്ള അതിശക്തമായിട്ടുള്ള ചില ചിന്തകൾ ഉദ്ദീപിപ്പിക്കുന്നുണ്ട് വാസ്തവത്തിൽ അബ്ദുലിന്റെ ഈ നോവൽ. പാശ്ചാത്യ ജീവിതം വളരെ മോശമാണെന്നും നമ്മുടേത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയുമ്പോൾ സ്ത്രീയുടെ സഹനം കൊണ്ട് മാത്രം നിലനിന്ന നന്മകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. സ്ത്രീ മിണ്ടാതിരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഇന്നും പ്രധാനമന്ത്രി പറയുണ്ടായി ഇന്ത്യൻ കുടുംബങ്ങളുടെ ഈ മാതൃക കണ്ടിട്ട് പാശ്ചാത്യരൊക്കെ അതിനെ അഭിനന്ദിക്കുന്നു എന്തോ അവരുടെ ഇന്നത്തെ പ്രസംഗത്തിൽ പോലും കണ്ടു. അപ്പോ വാസ്തവത്തിൽ അത് സ്ത്രീയുടെ കുടുംബങ്ങളായി. ഈ കുടുംബ എന്ന ആശയം തിരിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ വളരെ പ്രസക്തമാണ് അബ്ദുലിന്റെ നോവൽ. അബ്ദുൽ ഇനിയും ധാരാളം എഴുതട്ടെ, ഇനിയും ധാരാളം ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കവിതകൾ വളരെ വളരെ നല്ല കവിതകളാണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന് ഇനിയും നല്ല ഭാവി ഉണ്ടാവട്ടെ, എഴുത്തു ജീവിതത്തിൽ നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത് സംഘടിപ്പിച്ച സാഹിത്യ സമിതി, പുന്നയൂർക്കുളം സാഹിത്യ സമിതിയിലും എൻ്റെ ധാരാളം സുഹൃത്തുക്കളുണ്ട്. സന്തോഷമുണ്ട് ഇവിടെ വരുമ്പോൾ. എല്ലാ ആശംസകളും പറയണം സാഹിത്യ സമിതിക്കും അബ്ദുലിനും എല്ലാം. Thank you.